പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ബുക്ക് ഹോൾ വീഡിയോ ആണ്. കൊല്ലത്ത് ആശ്രമം മൈതാനത്ത് കുറച്ച് നാളുകളായിട്ട് വിവിധ തരത്തിലുള്ള എക്സിബിഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയത്ത് തന്നെ പല പല ടൈപ്പിലുള്ള എക്സിബിഷൻസുകൾ കൊല്ലത്ത് ആശ്രമം മൈതാനത്ത് പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഇതില് ഒരു എക്സിബിഷനാണ് three sixty hyper reality three three sixty degree super reality immersive exhibition എന്ന് പറഞ്ഞിട്ട് ഒരു എക്സിബിഷൻ നടപ്പുണ്ട്. അത് പല പല എക്സിബിഷന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ഒരു എക്സിബിഷനാണ്. അപ്പൊ ഈ എക്സിബിഷനകത്തേക്ക് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഈ അടുത്തിടയ്ക്ക് പോയി. ഞങ്ങൾ പോയത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പം ഇത് കുറച്ച് നാളായിട്ട് അവിടെ ഉണ്ട്. അപ്പൊ എന്നോട്ടാണ് ഇത് തുടങ്ങിയത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പോയത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പൊ അന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയ സമയത്ത് ഇതിനകത്തേക്ക് കയറി. അപ്പം ഈ three sixty super reality immersive exhibition എന്ന് പറയുന്ന ഈ ഒരു എക്സിബിഷനകത്തേക്ക് പോയി. അപ്പൊ ഇതിനകത്തുള്ള മെയിൻ ഇവന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഡോം പോലത്തെ ഒരു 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 സ്പേസിലോട്ട് നമ്മളെ നമ്മളെ കയറ്റും. കയറ്റിയതിന് ശേഷം മേളിൽ കുറെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് പല വിഷ്വൽസ് ഇങ്ങനെ ഡോം ഇങ്ങനെ ചുറ്റും നമ്മൾ ഇങ്ങനെ ഡോം പോലെ ഫുൾ കവേർഡ് ആണ്. അപ്പൊ ഇതിനകത്തോട്ട് വിഷ്വലി അവര് പ്രൊജക്ടർ വഴി കുറച്ച് വിഷ്വൽസ് കാണിക്കും. അതായത് ഒരു ചെറിയ കാർട്ടൂണുകൾ കാർട്ടൂണുകൾ പോലെ ഒരു മൂന്ന് കാർട്ടൂണെ കാണിച്ചു. മൂന്ന് മൂന്ന് കാർട്ടൂൺ ഒരു എന്താ പറഞ്ഞാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉള്ള മൂന്ന് മിനിറ്റ് അങ്ങാട്ടെ മൊത്തം ഉള്ളായിരുന്നു കാർട്ടൂൺ കാണിച്ചു. അപ്പൊ ആ കാർട്ടൂൺ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഡോമിനകത്ത് നിൽക്കുമ്പം എന്താ പറഞ്ഞാൽ ഈ കാർട്ടൂൺ ത്രീ സിക്സ്റ്റി ഡിഗ്രി മൊത്തം ഭിത്തിയിലും നമ്മളുടെ നമ്മളിരിക്കുന്ന റൂമിന്റെ ഫുൾ ഭിത്തിയിലും ഇതിങ്ങനെ വിഷ്വൽസ് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ അതിനകത്ത്, അതായത് ഈ ഒരു എന്താ പറയുക ഈ ഒരു സീനിന്റെ അകത്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു തോന്നൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു ഇതാണ് എന്താ പറയുക ഈ ഒരു three sixty degree super reality എന്ന് പറയുന്ന ഇമേഴ്സീവ് എക്സിബിഷന്റെ ഒരു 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 ഐഡിയ. അപ്പൊ അത് അതിനാണ് ഞങ്ങൾ പോയത്. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അതിനകത്ത് കയറിയ സമയത്ത് തുടക്കത്തിലെന്ന് വെച്ചാൽ ഒരു പക്ഷികളെ സംബന്ധിക്കുന്ന ഒരു ചെറിയൊരു പക്ഷികളെയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു എക്സിബിഷൻ ആയിരുന്നു. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ മെയിൻ പരിപാടി, അതിനുശേഷം കുറെ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു, പല പല സാധനങ്ങൾ വിൽക്കുന്ന, അതായത് ഫാൻസി ഐറ്റംസ്, പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ഈ ബെഡുകൾ, ബെഡ്ഷീറ്റുകൾ, ഡ്രസ്സുകൾ, പിന്നെ അക്യുപഞ്ചറിന്റെ സാധനങ്ങൾ, മസാജിങ്ങിന്റെ സാധനങ്ങൾ, പിന്നെ സ്വീറ്റ്സ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക. അതിനുശേഷം എക്സിബിഷൻ ഈ ഒരു ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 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 വരുന്ന എല്ലാ സ്റ്റോൾ, അങ്ങനെ ഇത്രയും മൂന്ന് കാര്യം. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു പക്ഷികളുടെ ഒരു എക്സിബിഷൻ, അതിനുശേഷം ഈ ത്രീ മെയിൻ ഐഡിയ ഐറ്റം ആയിട്ടുള്ള എന്താ പറയുന്നത് three sixty degree hyper super reality exhibition, അതിനുശേഷം കുറെ സ്റ്റോളുകൾ. ആ സ്റ്റോളുകളിൽ നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങളുടെ സ്റ്റോളുകളുണ്ട്, അതുപോലെ ഡ്രസ്സുകളുടെ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാൻസി ഐറ്റങ്ങളുടെ, അങ്ങനെ എല്ലാം സ്റ്റോൾ സ്റ്റോറുകൾ സ്റ്റോറുകളുണ്ട്. അതിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങി വാങ്ങിക്കാം. പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളിയിൽ ഇറങ്ങിപ്പോകാം. അതാണ് ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ്. അപ്പൊ അതിനകത്ത് ഈ സ്റ്റോറുകളിൽ, അതായത് ആദ്യത്തെ പക്ഷികളുടെ എക്സിബിഷൻ കഴിഞ്ഞ് ഈ ഒരു three sixty degree immersive experience കഴിഞ്ഞിട്ട് അതിനുശേഷം വരുന്ന സ്റ്റോളുകളിൽ ഒരു സ്റ്റോൾ എന്ന് പറയുന്നത് ബുക്ക് സ്റ്റോൾ ആയിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു ഈ ഒരു ആശ്രമ മൈതാനത്ത് മറ്റ് എക്സിബിഷൻ നടക്കും നടക്കുന്നെങ്കിലും ഈ ഒരു എക്സിബിഷനകത്ത് മാത്രമേ ഞങ്ങൾ കയറിയുള്ളൂ. അപ്പൊ അതിനകത്തുള്ള ഒരു സ്റ്റോളിൽ പല പല ഐറ്റങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്റ്റോൾ എന്ന് പറയുന്നത് ബുക്ക് സ്റ്റോൾ ആയിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ബുക്ക് സ്റ്റോൾ ആകുമ്പം നമ്മൾ കണ്ട സ്ഥിതിക്ക് എന്തായാലും നമ്മളൊന്ന് പർച്ചേസ് ചെയ്യണമല്ലോ എന്നുള്ളത് കൊണ്ട്, നമ്മളൊരു പുസ്തകപ്രേമി ആയതുകൊണ്ട് നമ്മൾ ഈ ചാനലൊക്കെ നടത്തുന്നതുകൊണ്ടും ഒരെണ്ണം വാങ്ങിച്ചേക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പുസ്തകങ്ങൾ വാങ്ങി. അപ്പൊ അതാണ് നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പൊ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഏത് ബുക്ക് എടുത്താലും ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞൊരു സെക്ഷൻ, ഏത് ബുക്ക് എടുത്താലും നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞൊരു സെക്ഷൻ, അങ്ങനെ പല രണ്ട് സെക്ഷനായിട്ട് പുസ്തകങ്ങളെ തിരിച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാം ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. പക്ഷെ എല്ലാം തന്നെ നമ്മൾ കേട്ടിട്ടുള്ള, നമ്മൾ ഒരുപാട് നാളായിട്ട് വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പുസ്തകങ്ങളാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്യണ്ടല്ലോ, നമ്മൾ നമ്മൾ കണ്ടതിന് വേണ്ടി ഒന്നോ രണ്ടോ എടുക്കുക എന്നുള്ള, അല്ലെ കുറച്ചെടുക്കുക എന്നുള്ള ഒരു രീതിയായിരുന്നു. പക്ഷെ എന്നിരുന്നാലും സ്വാഭാവികമായിട്ടും ഭയങ്കര വിലക്കുറവിലാണ് അവിടെ പുസ്തകങ്ങൾ ഉണ്ടായിരുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസിലായിട്ടൊന്നും ഞാൻ അവിടെ ഒന്നും അവരുടെ അടുത്തൊന്നും പറഞ്ഞില്ല. ഞാൻ അവരെൻ്റെ അടുത്തൊന്നും ചോദിച്ചില്ല, ഞാൻ അവരുടെ അടുത്തൊന്നും പറഞ്ഞില്ല. കാരണം നമ്മളിങ്ങനെ ഒരുപാട് സ്റ്റോളുകൾ നടന്നു പോയില്ലേ. അപ്പൊ നമ്മൾ പെട്ടെന്ന് കണ്ട കുറച്ച് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ പുസ്തകങ്ങൾ അവിടെ നിന്ന് എടുത്തു. എല്ലാം ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. അങ്ങനെയായിരുന്നു അതിന്റെ ഒരു സെറ്റപ്പ്. അപ്പം ഈ എന്താ പറഞ്ഞ വാങ്ങിയ പുസ്തകങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങിയപ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഒരു പന്ത്രണ്ട് പുസ്തകങ്ങളുടെ ഒരു റീഡിംഗ് ഗോൾ ഇട്ടായിരുന്നു. അതായത് ഈ പന്ത്രണ്ട് പുസ്തകങ്ങളാണ് ഞാൻ ഈ ഈ വർഷം വായിക്കാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് പുസ്തകങ്ങളുടെ വീഡിയോ ഇട്ടു. അപ്പൊ അതിൽ ഞാനിട്ട മൂന്ന് ബുക്കുകളും, അതായത് ഈ പന്ത്രണ്ട് പുസ്തകങ്ങളും മൂന്ന് ബുക്കുകളും ഒരേ ഓതർ എഴുതിയാണ്. റോബർട്ട് ഗ്രീൻ എന്ന് പറയുന്ന റൈറ്റർ എഴുതിയ ബുക്കാണ്. അതിന്റെ അതിൽ ഒന്നെന്ന് പറയുന്നത് the forty eight laws of power, രണ്ടെന്ന് പറയുന്നത് the human nature, മൂന്നെന്ന് പറയുന്നത് ഫിഫ്റ്റിയത്ത് ലോ. അതിനുശേഷം ഇദ്ദേഹം എഴുതിയ നാലാമതൊരു ബുക്കുണ്ട്, the mastery എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വായിക്കുകയും എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുകയും ചെയ്തൊരു ബുക്കാണ്. കൂടാതെ റോബർട്ട് ഗ്രീന്റെ ആ ഒരു കോൺസെപ്റ്റ്, റോബർട്ട് ഗ്രീൻ മുന്നിലേക്ക് വന്ന മാക്കിവിലിയൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഞാൻ എനിക്കൊരു പുതിയൊരു കോൺസെപ്റ്റാണ്. അപ്പൊ എനിക്ക് അതിനോട് വലിയ എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, എന്താണ് റോബർട്ട് ഗ്രീൻ അതിനെപ്പറ്റി പറയാനുള്ളത് എന്നുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ റോബർട്ട് ഗ്രീനെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചുകൊണ്ട് വായിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ forty eight laws of power രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വായിച്ചു കഴിഞ്ഞു. അതിനുശേഷം human the law laws of human nature എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു കട്ടി ബുക്കാണ്. അപ്പൊ അതിന്റെ പകുതിയോളം ഞാൻ വായിച്ചു തീർത്തു. ഇനി ഫിഫ്റ്റിയത്ത് ലോ എന്നുള്ള ബുക്ക് വായിക്കണം. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ പറയുകയും ചെയ്തായിരുന്നു, മൊത്തം റോബർട്ട് ഗ്രീൻ ആകെ എന്താ പറയുക ആറ് ബുക്കേ മൊത്തം ഇതുവരെ എഴുതിയിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പൊ ഏഴാമതൊരു ബുക്ക് പുതിയതായിട്ട് അദ്ദേഹം എഴുതാൻ പോകുന്നുണ്ട്. ആ ബുക്കിന്റെ പേരാണ് സബ്ലിം എന്ന്. അപ്പൊ അത് ആ ബുക്ക് ഇറങ്ങിയിട്ടില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ കണ്ട് തുറന്ന് അദ്ദേഹം കുറെ നാളായിട്ട് അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സബ്ലിം എന്ന് പറഞ്ഞ ഒരു പുതിയ ബുക്ക് എഴുതുന്നുണ്ട്, അത് കിടിലോ കിടിലാണ്, നിങ്ങളത് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ടോട്ടലി ഹൈപ്പിടണം. അപ്പൊ അങ്ങനെ പുള്ളി മൊത്തം ഏഴ് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതായത് ആറ് ബുക്കുകളും പ്ലസ് ഒരു ഡെയിലി ലോസ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ ആറ് ബുക്കുകളിൽ നാലെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം എഴുതിയ നാല് ബുക്ക്, അപ്പം നാല് ബുക്ക് എൻ്റെ ഉണ്ട്. അതായത് mastery, forty eight laws of power, The Human Nature, The Laws of Human Nature, അതിനുശേഷം ഫിഫ്റ്റിയത്ത് ലോ. ഇത്രയും ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതിനുശേഷം ഞാൻ പറയുകയും ചെയ്തു, അതേ എഴുതിയ ബാക്കി രണ്ട് പുസ്തകങ്ങളൂടെ കിട്ടുവാണെങ്കിൽ വാങ്ങാനും വായിക്കാനും ഈ നാല് പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു പ്രചോദന പ്രചോദനമായിരിക്കും എന്നുള്ളത് ഞാൻ അന്ന് രണ്ടായിരത്തി ഈ പന്ത്രണ്ട് പുസ്തകങ്ങളുടെ ഇതിൽ പറയുകയും ചെയ്തു. അപ്പോൾ ഈ ഈ ഒരു ഇതില് വളരെ സർപ്രൈസിംഗ്ലി ഭയങ്കര കിട്ടാൻ പ്രയാസമുള്ള റോബർട്ട് ഗ്രീൻ രണ്ട് മറ്റ് എനിക്ക് കിട്ടാനുള്ള രണ്ട് ബുക്ക് രണ്ട് ബുക്കുകൾ ഞാനിവിടെ കണ്ടു. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ആ പുസ്തകങ്ങൾ കൺസൈസ് എഡിഷൻ ആണ്. അതായത് ബേസിക്കലി റോബർട്ട് ഗ്രീന്റെ എല്ലാ പുസ്തകങ്ങളും വലിയ ബുക്കുകളാണ്. ആ വലിയ ബുക്കിന്റെ ഒരു കൺസൈ അത് വലിയ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാട് കണ്ടന്റ് ഉള്ള പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പേജൊക്കെ ഉള്ള പുസ്തകങ്ങളാണ്. അപ്പൊ അതിന്റെ എല്ലാം കൺസൈസ് എഡിഷൻ, അതായത് ചെറിയൊരു സമ്മറി പോലെ ഇറക്കിയിട്ടുണ്ട്. എല്ലാ പുസ്തകങ്ങൾക്കും ഉണ്ട്. അതിനകത്ത് the forty eight laws of പവറിന്റെയും പവറിന്റെ കൺസൈസ് എഡിഷന്റെ ഇരിപ്പുണ്ട്. അതിന്റെ വലിയ വലിപ്പമുള്ള ബുക്കോട് ബുക്കിനോടൊപ്പം തന്നെ ഈ കൺസൈസ് എഡിഷനും ഞാൻ ഒരു തവണ, അതായത് മറ്റേ വലിയ ബുക്ക് ഭയങ്കര ഹൈപ്പഡ് ആയതുകൊണ്ട് അത് വായിക്കാം അത് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് കടയിൽ പോവുകയും അതില്ലാത്ത അതിൽ ഫോർട്ടി എയ്റ്റ് ലോസ് ഓഫ് power അല്ല, പകരം ഈ കൺസൈസ് എഡിഷൻ. അപ്പൊ ഞാൻ ഓർത്ത് കൺസൈസ് എഡിഷൻ എങ്കിലും വാങ്ങിച്ചേക്കാൻ കണ്ടന്റ് എന്താണെന്ന് അറിയാലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഫോർട്ടി എയ്റ്റ് ലോസ് ഓഫ് പവറിന്റെ കൺസൈസ് എഡിഷനാണ് ആദ്യം വാങ്ങിയത്. പിന്നീടാണ് എനിക്ക് ഫോർട്ടി എയ്റ്റ് ലോസ് ഓഫ് പവറിന്റെ ഒറിജിനൽ ബുക്ക് കിട്ടിയത്, വലിയ വലിയ ബുക്ക് കിട്ടിയത്. അതേ കണക്ക് ഇപ്രാവശ്യം റോബർട്ട് ഗ്രീന്റെ കിട്ടാനുള്ള രണ്ട് ബുക്കുകൾ, അതായത് ഇനി വായിക്കാനുള്ള രണ്ട് ബുക്കിന്റെ കൺസൈസ് എഡിഷൻ എനിക്ക് ഇവിടുന്ന് കിട്ടി. എന്നാൽ അതിന്റെ എന്താ പറയുന്നത് വലിയ ബുക്ക് ഇനി കിട്ടുമെന്ന് അറിയില്ല. ഞാൻ എന്തായാലും വലിയ ബുക്ക് കിട്ടാത്ത ഒരുപാട് നാളായിട്ട് കിട്ടാത്തത് തൊട്ട് കൺസൈസ് എഡിഷൻ എന്തോ വാങ്ങിച്ചു വെച്ചേക്കാം, ഇൻ കേസ് കണ്ടന്റ് എങ്കിലും അറിയാലോ എന്ന് വിചാരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ റോബർട്ട് ഗ്രീന്റെ എൻ്റെ കയ്യിൽ ഉള്ള നാല് ബുക്കിന് ശേഷമുള്ള വന്നിട്ടുള്ള ഒരു ബുക്ക് എന്ന് പറയുന്നത് ഇതാണ്, ഇത് കൺസൈസ് ഇത് thirty three strategies of war, thirty മുപ്പത്തിമൂന്ന് സ്ട്രാറ്റജീസ് ഓഫ് വാർ എന്ന് പറയുന്ന ബുക്കാണ്. അതിന്റെ കൺസൈസ് എഡിഷൻ ആണിത്. ഇതെന്ന് പറയുന്നത് സാംസു എഴുതിയിട്ടുള്ള ഇത് ആർട്ട് ഓഫ് വാർ എന്ന് പറയുന്ന ബുക്കിനെ അധികരിച്ചിട്ടുള്ള ഒരു ബുക്കാണ്. അതായത് എന്തൊക്കെയാണ് യുദ്ധ സമയത്ത് എടുക്കുന്ന സ്ട്രാറ്റജി. അപ്പം ആർട്ട് ഓഫ് വാർ എന്ന് പറയുന്നത് ഒരു യുദ്ധത്തിന്റെ സമയത്ത് എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ആണെങ്കിലും നമ്മളെപ്പോഴും അതിന്റെ റീ ഇറ്ററേഷൻ, അതായത് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു റീ അട്രേഷൻ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ആർട്ട് ഓഫ് വാറിനെ ബിസിനസ്സിൽ എങ്ങനെ ഉപയോഗിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ആർട്ട് ഓഫ് വാറിൽ സ്ട്രാറ്റജി ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതേ കണക്ക് തന്നെ എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിലും ബിസിനസ്സിലും എല്ലാം എങ്ങനെയാണ് സ്ട്രാറ്റജി ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിന്റെ വിവിധ അട്രേഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു അതിന്റെ ഒരു റോബർട്ട് ഗ്രീന്റെ വേർഷൻ ആണ് thirty thirty three strategies of war. ഇതും ലൈഫിനെ സംബന്ധിച്ച ഒരു സെൽഫ് ഹെൽപ്പ് ബുക്കാണ്. അപ്പം അതിന്റെ കൺസൈസ് എഡിഷൻ ആണ് തേർട്ടി ത്രീ സ്ട്രാറ്റജീസ് ഓഫ് വാറിന്റെ കൺസൈസ് എഡിഷൻ. അപ്പൊ ഇതിന്റെ വലിയ പുസ്തകം കിട്ടുവാണെങ്കിൽ വാങ്ങണം, വായിക്കണം. അത് കിട്ട കിട്ടിയില്ലെങ്കിൽ ഇതെങ്കിലും വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ഞാൻ പറഞ്ഞു നാലെണ്ണം ഉണ്ട്, ഇത് അഞ്ചാമത്തെ ആറാമത്തെ ബുക്ക്.
The Art of Seduction, The Art of Seduction Concise Edition. എങ്ങനെയാണ് സെഡക്ഷൻ, സെഡക്ഷൻ എന്ന് പറയുമ്പം വശീകരിക്കുക എന്നുള്ള അർത്ഥമാണ്. പക്ഷെ എന്നാലും ഇതൊരു ബിസിനസ് റിലേറ്റഡ് ബുക്കാണ്, സെൽഫ് ഹെൽപ്പ് ബുക്കാണ്. എങ്ങനെയാണ് ആൾക്കാരെ നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതിനുള്ള ട്രിക്കുകൾ എന്തൊക്കെയാണ്, അതിനുള്ള എങ്ങനെയൊക്കെയാണ് അതിന്റെ സൈക്കോളജി വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ വിശ വിശദീകരിക്കുന്ന ഒരു ബുക്കാണ് the art of seduction. ഇത് അതിന്റെ കൺസൈസ് എഡിഷൻ ആണ്. അപ്പം എനിക്ക് വലിയ എഡിഷൻ കിട്ടിയില്ല, ഒറിജിനൽ ബുക്ക് കിട്ടിയില്ല, എന്നാൽ ഇതിന്റെ കൺസൈസ് എഡിഷൻ അവിടെ ഇരിക്കുന്നുണ്ടോ. അപ്പൊ തന്നെ ഞാൻ ചാടി വീണു. അതിനുശേഷം ഈ രണ്ട് ബുക്ക് ഞാൻ എടുത്ത് അവിടെ വെച്ചു. വെച്ചപ്പോൾ അവിടെ ഇരുന്ന പയ്യൻ, അതായത് ഈ ബുക്കൊക്കെ പറക്കി കൊടുക്കാൻ നിന്ന പയ്യൻ ചോദിച്ചു, sir forty eight laws of power വേണോ സാർ, മറ്റേ എന്താ പറഞ്ഞ ഇത് ലോസ് ഓഫ് ഹ്യൂമൻ നേച്ചർ ഉണ്ടോ, അതെല്ലാം അവിടെ ഇരിപ്പുണ്ട്. Forty eight laws of power ഇരിപ്പുണ്ടായിരുന്നു, human nature ഇരിപ്പുണ്ട്, അതിന്റെ എല്ലാം ഒറിജിനൽ വലിയ വെർഷൻ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ വേണമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ആ ഇതുണ്ട്. എന്നിട്ട് ഈ ഈ ബുക്കുകളെല്ലാം അടിക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കണ്ണിൽ പെടാതിരുന്ന ഒരു ബുക്കാണ് റോബർട്ട് ഗ്രീന്റെ the daily loss എന്ന് പറയുന്ന ബുക്ക്. അപ്പൊ അവൻ പറഞ്ഞു സാർ ഡെയിലി ലോസ് എന്നുള്ള ബുക്ക് ഡെയിലി ലോസ് എന്നുള്ള ബുക്ക് വേണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഡെയിലി ലോസ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് അത് പുള്ളിക്കാരൻ എടുത്ത് അവിടെ നിന്ന പയ്യെ എടുത്ത് തന്നെയാണ് എൻ്റെ കയ്യിലോട്ട് the daily loss Robert Greene തന്നെ. കാരണം ഞാൻ ഈ രണ്ട് ബുക്ക് എടുത്തപ്പം ബാക്കി റോബർട്ട് ഗ്രീനിന്റെ മറ്റു പുസ്തകങ്ങൾ വേണോ എന്ന് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അപ്പോഴാണ് ഈ ഡെയിലി ഡെയിലി ലോസ് എന്ന് പറയുന്ന ബുക്ക് പുള്ളിക്കാരൻ എടുത്തു തന്നെയാണ് എനിക്ക്. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ ഈ ഡെയിലി ലോസ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ബുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പലരും ഇങ്ങനെ സെൽഫ് ഹെൽപ്പ് ഗുരുക്കന്മാർ ഇറക്കുന്ന ഒരു ടൈപ്പ് ബുക്കാണ്. ഇത് റോബർട്ട് ഗ്രീനിന്റെ ബുക്കാണ്. പക്ഷെ ഇതൊരു ഇതൊരു എന്താ പറയുക ഒരു എന്താ പറയുക ഈ സദ്ഗുണ ചിന്ത എന്ന് പറഞ്ഞിട്ട് ചില പുസ്തകങ്ങളുണ്ട്. അതായത് ഓരോ ഒരു ദിവസത്തേക്ക് ഒരു ധ്യാന ചിന്ത എന്ന് പറഞ്ഞു ബൈബിൾ ബൈബിളിനെ അധിഷ്ഠിതമായിട്ടും ക്രിസ്ത്യൻസും മുസ്ലിംസും എല്ലാവരും ഇറക്കുന്ന ഒരു ടൈപ്പ് ബുക്കാണ്. അതേ കണക്ക് ഈ സെൽഫ് ഹെൽപ്പ് ഗുരുക്കന്മാർ ഇതേ കണക്ക് ഒരുപാട് പുസ്തകങ്ങൾ ഇറക്കാറുണ്ട്. അതായത് ഇതിനകത്ത് എങ്ങനെയാന്ന് വെച്ചാൽ ജനുവരി ഒന്ന് തൊട്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഓരോ ദിവസം ഒരു ചിന്ത എന്ന കണക്കിലാണ് ഈ ബുക്ക്. അതായത് ഡിസംബർ ജനുവരി ഒന്നിന് ഒരു വായിക്കാനുള്ള ഒരു പോർഷൻ, ജനുവരി രണ്ടാം തീയതി വായിക്കാനുള്ള ഒരു പോർഷൻ, ജനുവരി മൂന്നാം തീയതി വായിക്കാനുള്ള, അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്ക് ഡെയിലി ഓരോ ചിന്ത എന്ന രീതിയിലാണ് ഈ ബുക്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റോയിസ് പ്രൊമോട്ട് ചെയ്യുന്നവർ അങ്ങനത്തെ ഇങ്ങനത്തെ എന്താ പറയുക മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോ ചിന്ത എന്ന് പറയുന്ന ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. മലയാളത്തിൽ അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഞാൻ ക്രിസ്ത്യൻ ഇതായിട്ടൊക്കെ ഇരുന്ന സമയത്ത് ക്രിസ്ത്യൻസിന്റെ ഇടയിലും ഇതേ കണക്ക് ധ്യാന ചിന്തകൾ എന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്കും ഉള്ള ഇത് ബുക്കുകളുണ്ട്. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു ബുക്കാണ്. ഇത് റോബർട്ട് ഗ്രീന്റെ ഒരു ഏഴാമത്തെ ബുക്കാണ്. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ ഒരു ഡെയിലി ലോ എന്ന് പറയുന്ന ഒരു ബുക്കാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് Thirty six meditations on power, seduction, mastery, strategy, human nature. അപ്പൊ ഇദ്ദേഹം എഴുതിയ ആറ് പുസ്തകങ്ങളിലെയും കണ്ടന്റിന്റെ ഒരു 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 എന്താ പറയുക ഒരു സമ്മറി സമ്മറി രൂപത്തിലാണുള്ളത്. അത് മുന്നൂറ്റി അറുപത്തി മുന്നൂറ്റി അറുപത്തി ആറ് മുന്നൂറ്റി അറുപത്തി ആറ് പറയുമ്പോൾ ലീപ്പ് ഇയറും കൂടെ ചേർത്തിട്ടാണ് മുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തേക്കുള്ള എന്താ പറയുക ഒരു ഒരു മെഡിറ്റേഷൻ പോയിന്റ്സ് ആണിത്. അപ്പൊ അതിനകത്ത് പവർ, അതായത് എന്താ പറയുക മറ്റേ മറ്റേ അദ്ദേഹത്തിന്റെ ഞാൻ ഇതുവരെ പറഞ്ഞ ആറ് പുസ്തകങ്ങളിലുള്ള കണ്ടന്റിന്റെ ഒരു ഒരു സമ്മറി ഇതിനകത്തുണ്ട്. അപ്പൊ ഒരു ദിവസം ഒന്ന് എന്ന കണക്കിലാണ്. അപ്പൊ ഞാനിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ബുക്ക് ഞാൻ വാങ്ങിക്കണമെന്ന് വളരെയധികം ആഗ്രഹിച്ച ബുക്കാണ്. കാരണം റോബർട്ട് ഗ്രീന്റെ മറ്റ് ഈ ഞാൻ നേരത്തെ ഇപ്പൊ ഇപ്പൊ കാണിച്ച രണ്ട് ബുക്ക് അല്ലാതെ ഈ ബുക്ക് വാങ്ങിക്കണം. അതുപോലെ തന്നെ റയാൻ ഗോൾഡയും ഇതേപോലെ തന്നെ സ്റ്റോയിക്കുകൾക്ക് വേണ്ടി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, പെർ ഡേ വൺ ടോപ്പിക് എന്ന രീതിയിൽ. അപ്പൊ ആ ഒരു ആ ഒരു ബുക്കും ഈ ബുക്കും പർച്ചേസ് ചെയ്യണം. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാനാണ് ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ബൈബിളിലെ ഓരോ പോർഷൻ ഒരു ദിവസം ഓരോ ഇത്ര ഇത്ര പോർഷൻ വെച്ച് ബൈബിൾ വായിക്കണമെന്ന് ഞാനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തീരുമാനം എടുത്തിരുന്നു, ന്യൂ ഇയർ റെസൊല്യൂഷൻ. പക്ഷെ ഇതുവരെ അത് നടന്നില്ല. അത് ഞാൻ ഒരു ഒരു പുതിയ നിയമം ആദ്യത്തെ നാല് എന്താ പറഞ്ഞ ആദ്യത്തെ പുതിയ നിയമത്തിൽ ആദ്യത്തെ നാല് എന്താ പറയുക നമ്മുടെ സുവിശേഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ പരിപാടി നിന്നു. അതുവരെ ഞാൻ കറക്റ്റായിട്ട് ഒരു മാസം രണ്ട് മാസം കറക്റ്റായിട്ട് വായിച്ചു ബൈബിള്, അതായത് ഓരോ ദിവസം ഇത്ര പോർഷൻ വെച്ച്. അതിനുശേഷം സുവിശേഷങ്ങൾ കഴിഞ്ഞതോടുകൂടി അതിന്റെ വായന നിർത്തി, വായന നിന്നു ഓട്ടോമാറ്റിക്കലി. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ കുഴപ്പമായി. അപ്പൊ ഇത് അങ്ങനെ തന്നെ വായിക്കണമെന്ന് വിചാരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ദിവസം ഒന്ന് എന്ന കണക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫുൾ വായി ഡിസംബർ ജനുവരി ഒന്ന് തൊട്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ വായിക്കണം എന്ന് വിചാരിച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാങ്ങിക്കണമെന്ന് വെച്ചിരുന്ന ബുക്കാണ്. പക്ഷെ എനിക്ക് അത് വാങ്ങിക്കാനായിട്ട് സാധിച്ചില്ല ആ സമയത്ത്. റയാൻ ഹോളിയുടെ ഒരു ബുക്കും ഉണ്ടായിരുന്നു, ഡെയിലി റോബർട്ട് ഗ്രീന്റെ ബുക്കും ഉണ്ടായിരുന്നു. രണ്ടും കൂടെ വായി വാങ്ങിച്ചിട്ട് ഒരു ദിവസം അതും ഒരു ദിവസം ഓരോ ദിവസവും ഇത് രണ്ടും ഓരോരോ പേജ് വെച്ച് വായിക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ആ പക്ഷേ ഈ ഇത് ഇപ്പൊ ഡെയിലി ലവ്സ് മാത്രം കിട്ടി, മറ്റേത് ആ സമയത്ത് എനിക്കത് കിട്ടിയില്ലായിരുന്നു. അപ്പൊ മിക്കവാറും ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വായന തുടങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് തൊട്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പെർ ഡേ വൺ പേജ് എന്ന രീതിയിൽ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അപ്പം ഇത് അവിടുത്തെ അവിടെ അവിടെ നിന്ന പയ്യൻ എനിക്ക് എടുത്തു തന്നെയാണ് റോബർട്ട് ഗ്രീന്റെ ബുക്ക്. ഇത് റോബർട്ട് ഗ്രീന്റെ ഒരു ഒരു നമ്മൾ സ്വാഭാവികമായിട്ട് സെൽഫ് ഹെൽപ്പ് ഗുരുക്കന്മാർ ഭയങ്കര പോപ്പുലർ ആകുമ്പോൾ ഇതുപോലത്തെ പുസ്തകങ്ങൾ ഇറക്കുന്നതാണ്. ശരിക്കും അദ്ദേഹത്തിന്റെ ആറ് പുസ്തകങ്ങളാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ളത്. പ്ലസ് അതേ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് സബ്ലിം എന്ന് പറഞ്ഞിട്ട് ഏഴാമതൊരു ബുക്കും കൂടെ കൊണ്ടുവരുന്നുണ്ട്. സോ ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വായന തുടങ്ങണമെന്ന് വിചാരിക്കുന്നു, പെർ ഡേ വൺ എന്നുള്ളത്. പിന്നെ അതിനുശേഷം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പുസ്തകമാണ്, മറ്റൊരു പുസ്തകമാണ് എനിക്ക് കിട്ടിയത്. അത് ഇത് ആൽമാക് ഓഫ് നവാൽ രവികാന്ത് എന്ന് പറയുന്ന ബുക്കാണ്. എഴുതിയിട്ടുള്ളത് എറിക് ജോ ജോർഗൻസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എഴുതിയിട്ടുള്ളത്. The Almanack of Naval Ravikant. Almanack എന്ന് പറഞ്ഞാൽ ഞാനും ഇത് ആൽമാക് അൽ അൽമനാക്ക് അൽമനാക്ക് എന്ന് പറയുന്നത് ഞാനും ഇതിന് ശേഷം, അതായത് ഈ ഈ ബുക്കിന്റെ ബുക്ക് നവാൽ രവികാന്ത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഫിലോസഫറും പിന്നെ ഒരു വെഞ്ചർ ക്യാപിറ്റലിസ്റ്റും മറ്റുമൊക്കെയാണ്. അപ്പൊ അദ്ദേഹം എന്താ പറയുക ഫിലോസഫിക്കൽ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറയും, എങ്ങനെയാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്, അതിനെ പറ്റിയൊക്കെ ഒരുപാട് പോഡ്കാസ്റ്റുകളും റൈറ്റിങ്ങും ട്വിറ്റർ ട്വിറ്റിങ്ങും എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം ഭയങ്കര ഫേമസ് ആയിട്ടൊക്കെ എല്ലാവരുടെ ഇടയിൽ. അപ്പൊ ആ സമയത്ത് ഞാൻ ജോ റോഗൻ ജോ റോഗനിൽ ഇദ്ദേഹം നടത്തിയ ഒരു പോഡ്കാസ്റ്റിന്റെ കുറെ ക്ലിപ്പുകൾ ഞാൻ കണ്ടു. അപ്പൊ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പൊ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും വായിക്കണം എന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ബുക്ക് ഇറങ്ങിയത്. അൽമാക് അൽമനാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇയർ ബുക്ക് എന്നുള്ള പോലെ, അതായത് അതായത് അതേ എന്താ പറയുക ഒരാളുടെ വിസ്ഡം മൊത്തം അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഒരു ബുക്കിൽ പകർത്താനാണ് ആൽമാക് എന്ന് പറയുന്നത്, അൽമനാക്ക് എന്ന് പറയുന്നത്. പക്ഷെ ഇത് എഴുതിയിട്ടുള്ളത് എറിക് ജോൺസൺ എന്നുള്ളതാണ്. അപ്പൊ നവാൽ രവികാന്തിന്റെ സ്പീച്ചസ്, പോഡ്കാസ്റ്റുകൾ, ട്വിറ്റർ, പിന്നെ അതേ എഴുതിയിട്ടുള്ള ആർട്ടിക്കിൾ, ഇത് ഈ നവാൽ രവികാന്ത് എഴുതിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അദ്ദേഹം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കണ്ടൻസ് ചെയ്ത് എഴുതിയിട്ടുള്ള എഴുതിയിരിക്കുകയാണ് ഈ ബുക്ക് എറിക് ജോർഗൻസൺ. അപ്പൊ ഇത് ഇറങ്ങി ഇത് നവാൽ രവികാന്തിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഇത് കുറെ നാളായിട്ട് ഇത് പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ഡി സി ബുക്സ് ഇറക്കിയിട്ടുണ്ട്. അതും ഞാൻ കുറെ നാളായിട്ട് വാ- വാങ്ങിക്കണം വായിക്കണം വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് നടക്കുവാണ്. ഇപ്പൊ ഒരു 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 മൂന്ന് വർഷത്തിൽ കൂടുതലായി മലയാളം ട്രാൻസ്ലേഷൻ തന്നെ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഈ ബുക്ക് വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ബുക്ക് എന്റെ കൈ കിട്ടിയിരിക്കുകയാണ് ഇവിടെ നിന്ന്. അപ്പം ആ, ഇത് അൽമനാക്ക് ഓഫ് നവാൽ രവികാന്ത്, നവാൽ രവികാന്തിന്റെ ആ, എന്താ പറയുന്നത് എന്താ പറയുക വിസ്ഡംസ് ആണ് ഇതിനകത്തുള്ളത്. എഴുതിയിട്ടുള്ളത് എറിക് ജോർഗൻസൺ. അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ കുറെ നാളായിട്ട് തപ്പി നടക്കുന്ന മറ്റൊരു പുസ്തകമാണ്. ഇത് ഭയങ്കരമായിട്ട് ഹൈലി റെക്കമെൻഡ് ബുക്കാണ് for readers. How to Read a Book, the Classic Guide to Intelligent Reading. എഴുതിയിട്ടുള്ളത് മോർട്ടിമിയർ ജെ അഡ്ലറും ചാൾസ് വാൻ ഡോറൻ ഡോറൻ അങ്ങനെ രണ്ടുപേര് ചേർന്നിട്ടുള്ള ഒരു ബുക്കാണ് How to Read a Book. അപ്പൊ ഈ ബുക്ക് തുടക്കത്തിലൊക്കെ ഞാൻ പല സ്ഥലങ്ങളിലും കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ആളെ കളിയാക്കണം, How to Read a Book, എങ്ങനെയാണ് ഒരു പുസ്തകം വായിക്കേണ്ടത് എന്ന് പറഞ്ഞ ഒരാൾ ബുക്ക് എഴുതുമോ എന്ന് ഞാൻ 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 പോലും അതിശയിച്ചിട്ടുണ്ട് ആദ്യമൊക്കെ കാണുമ്പോൾ. പിന്നീട് ഒരുപാട് ആൾക്കാർ ഇത് റെക്കമെൻഡ് ചെയ്യുകയും ഇത് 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 എന്തോ ഇത് ബുക്ക് മസ്റ്റ് റീഡ് ആണ് വായനക്കാ വാ- ഒരു പുസ്തകം വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞ്, അതായത് എങ്ങനെയാണ് നമ്മൾ നമുക്ക് എങ്ങനെയാണ് ഒരു പുസ്തകം വായിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ കൂടുതൽ കണ്ടന്റ് കണ്ടെത്തേണ്ടത്, എങ്ങനെയാണ് ഒരു ഒരു ലിറ്ററേച്ചർ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഒരു ഐഡിയ ആണ് How to Read a Book എന്നുള്ളതിന്റെ. അതായത് എങ്ങനെയാണ് ഒരു പുസ്തകം വായിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ഇന്റലിജന്റ് രീതിയിൽ ഇത് വായിക്കേണ്ടത് എന്ന് പ- വിശദീകരിക്കുന്ന ഒരു ബുക്കാണ്. അപ്പൊ ഇത് ഒരുപാട് ആൾക്കാർ റെക്കമെൻഡ് ചെയ്തതിനു ശേഷമാണ് ഞാനും ഓക്കെ ഇതൊരു സംഭവമാണ്, ഇങ്ങനെ ഒരു ബുക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്. അതിനുശേഷം ഞാൻ ശ്ര- ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ബുക്ക് മാത്രമല്ല, ഇങ്ങനെ ഒരു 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 പതിനായിരം പുസ്തകമെങ്കിലും ഇങ്ങനെ തന്നെ മാത്രം എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് നമ്മളൊരു പുസ്തകം വായിക്കേണ്ടത് എന്നതിനെ പറ്റി. ഞാൻ തോമസ് സി ഫോസ്റ്റർ എഴുതിയ ഒരു പുസ്തകവും ഇതിനു മുമ്പ് വായിച്ച് നമ്മുടെ ചാനൽ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും ഇതുപോലെ കണക്ക് എങ്ങനെയാണ് ലിറ്ററേച്ചർ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഒരു ബുക്കാണ്. ഇതും അങ്ങനെ തന്നെ ഒരു ബുക്കാണ്. ഇത് ഭയങ്കര ഹൈലി റെക്കമെൻഡ് ബുക്കാണ്, ക്ലാസിക് ബുക്കാണ്. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നെങ്കിലും ഇത് എൻ്റെ കയ്യിൽ കിട്ടുമെന്ന്. കാരണം വെച്ചാൽ ഇത് ഞാൻ ഒരുപാട് വർഷമായിട്ട് തേടുന്ന ബുക്കാണ്. ഇത് ഫോർ ഫോർ സം സർപ്രൈസ് ഇത് ഇവിടുന്ന് എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ വരെ ഞെട്ടിപ്പോയി ഈ ബുക്ക് അവിടെ ഇത് കണ്ടപ്പോ. കാരണം ഞാൻ ഈ ബുക്കുകളെല്ലാം കുറെ നാളായിട്ട് എത്ര വർഷമായിട്ട് തപ്പിക്കൊണ്ട് നടക്കുന്ന ബുക്കാണ്. അടുത്തത് മൂന്നും ഞാൻ തപ്പാത്ത ബുക്കുകളാണ്. അവിടെ വെച്ച് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പം ഞാൻ ടക്ക് ടക്കെന്ന് പെട്ടെന്ന്, കാരണം എന്ന് വെച്ചാൽ നമ്മൾ വേറെ ഫ്രണ്ടിന്റെ കൂടെയാണ് പോയത്. അപ്പൊ ഫ്രണ്ടിന് ഈ റീഡിങ്ങിനുള്ള താല്പര്യമില്ല. അപ്പൊ പുള്ളി ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ഞാനിത് കണ്ട് ഇതിലങ്ങ് ആ- ഇത് ഇവിടെ അങ്ങ് എന്താ പറയുക അങ്ങ് സ്റ്റക്കായി. ഈ ഈ ഒരു ബുക്ക് ഒന്ന് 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 രണ്ട് റൗണ്ട് ഒന്ന് നോക്കിയിട്ടല്ലേ നമ്മൾക്ക് എടുക്കാൻ പറ്റൂ ബുക്കുകളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റക്കായി. അപ്പൊ ഞാൻ അടുത്ത മൂന്ന് കാണിക്കുന്ന പുസ്തകങ്ങളൊന്നും പുസ്തകങ്ങളെല്ലാം തന്നെ ഞാൻ അവിടെ ഇവിടെ വെച്ച് കണ്ട് പെട്ടെന്ന് സെലക്ട് ചെയ്ത ബുക്കുകളാണ്. ഇതൊന്നും തന്നെ മുൻ- മുൻകൂർ മുമ്പ് എനിക്ക് പരിചയമുള്ള ബുക്കുകളല്ല. ഇത് ഒന്നെന്ന് പറയുന്നത് റൂമി എഴുതി റൂമിയുടെ Little Book of Life, Rumi's Little Book of Life ആണ്. അപ്പൊ ഇത് റൂമിയുടെ പോയംസിന്റെ ട്രാൻസ്ലേഷൻ ആണ്. Rumi's Little Book of Life എന്നാണ് ബുക്കിന്റെ പേര്. Subtitle The Garden of the Soul, the Heart and the Spirit.
ആത്മാവിന്റെ ഹൃദയത്തിന്റെ പിന്നെ സ്പിരിറ്റ് സ്പിരിറ്റിന്റെ പൂന്തോട്ടം എന്നുള്ളതാണ് അതിന്റെ sub title. Translated by Mariam Mafi and Aseema Melita Conin Colin. Mariam മാഫിയും അസീമ മെലിറ്റ കോളിനും ചേർന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള റൂമിയുടെ പോയംസ് ആണ്, അതിന്റെ കളക്ഷൻസ് ആണിത്. ബുക്കിന്റെ പേര് Rumi's Little Book of Life. അപ്പൊ പോയം കള പോയത്തിന്റെ ട്രാൻസ്ലേഷൻ ആണ്, റൂമി എഴുതിയ പോയംസ് ആണ്. റൂമിക്ക് യാതൊരു എന്താ പറയുക വക ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ലാത്ത ബുക്കാണ്. എന്താ പറയുക, ഒരു വ്യക്തിയാണ് Rumi. Focus on What Matters, the collection of Stoic letters on living well, Darius Foroux Dari Darius Foroux എഴുതിയ സ്റ്റോയിസത്തെ പറ്റിയുള്ള ഒരു ബുക്കാണ്. അപ്പൊ ഞാൻ സ്റ്റോയിസത്തെ പറ്റി പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ധ്യാനസൂത്രം എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ധ്യാനസൂത്രം എന്ന് പറഞ്ഞൊരു ബുക്ക് ഞാനിപ്പോ ഈ അടുത്തിടയ്ക്ക് ലോഗോസ് ബുക്സ് ഇന്ന് വാങ്ങിച്ചു. പക്ഷെ ധ്യാനസൂത്രം മലയാളം, അതായത് റയാൻ ഹോളിഡേയുടെ സ്റ്റോയിസം എന്ന് പറയുന്ന കോൺസെപ്റ്റിലുള്ള ബുക്കിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ആണ് ധ്യാനസൂത്രം. അതവിടെ ഇരിക്കുന്നു. അപ്പൊ ഇങ്ങനെ സ്റ്റോയിസം എന്ന് പറയുന്ന ഒരു ഐഡിയ എനിക്ക് ഇപ്പൊ എന്താ പറയുക, ഞാൻ കേട്ടപ്പോൾ മുതൽ എനിക്ക് അതിനെപ്പറ്റി കുറെ പുസ്തകങ്ങൾ വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. സ്റ്റോയിസം കുറച്ചും കൂടെ എന്താ പറയുക, കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകുമ്പോൾ കുറച്ച് കാമായിരിക്കാൻ വേണ്ടി സ്റ്റോയിസത്തെ പറ്റി കൂടുതൽ വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. സ്റ്റോയിസത്തെ പറ്റി അറിഞ്ഞപ്പോൾ തൊട്ട് അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി വായിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ അപ്പൊ അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു ബുക്ക് കണ്ടത്. അതിന്റെ അടിയിൽ ഫോക്കസ് ഓൺ what matters എന്നുള്ള ടൈറ്റിൽ കണ്ടെങ്കിലും അതിന്റെ അടിയിൽ കിടക്കുന്ന സബ് ടൈറ്റിലാണ് എന്നെ ആകർഷിച്ചത്. അതെന്ന് പറയുന്നത് a collection of Stoic letters on living well, collection of Stoic letters on living. Darius ഫോറസിന്റെ art എഴുപത് ആർട്ടിക്കിളുടെ കളക്ഷനാണ് സ്റ്റോയിസത്തെ പറ്റി. അടുത്തത് സർപ്രൈസിംഗ്ലി ഇങ്ങനൊരു book I was like blown my mind. ഇങ്ങനൊരു ബുക്ക് ഉണ്ടെന്ന് അറിഞ്ഞത് തന്നെ എന്നെ എന്നെ അതിശയിപ്പിച്ചു. ബുക്കിന്റെ പേരെന്ന് പറയുന്നത് Why I Assassinated Gandhi Nathuram Godse. I was surprised. ഞാൻ ഈ ബുക്ക് കണ്ട് ഞെട്ടിപ്പോയി. ഞാൻ ഓർത്ത് ഇങ്ങനൊരു ബുക്കോ ഇങ്ങനൊരു ബുക്കൊക്കെ ഇറക്കാൻ പറ്റുമോ ഇന്ത്യയിൽ എന്നൊക്കെ ഞാൻ ഞാൻ അവിടെ ഇരുന്ന് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. I was so surprised to see this book. ഇത് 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 എങ്ങനെ ഇത് ഇങ്ങനൊക്കെ ഒരു ബുക്ക് നമ്മൾ കണ്ടെന്ന് പറയുന്നത് തന്നെ തീർച്ചയായിട്ടും വളരെ അതിശയിപ്പിച്ചു. കാരണം നമുക്കറിയാം നാഥുറാം ഗോഡ്സെ എന്താന്ന് പോലും ആരാന്ന് പോലും അറിയാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതായത് നമ്മ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഗാന്ധിജി ഏതോ മതഭ്രാന്തം വെടിവെച്ചു വന്നു, മതഭ്രാന്തം വെടിവെച്ചു, നമ്മളെ വിചാരം ഏതോ സൈക്കാട്രിക് വാർഡിൽ നിന്ന് ആരോ വന്ന് വെടിവെച്ചു വന്നു എന്നുള്ള ഒരു ചിന്തയായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം അങ്ങനെയാണ് നമ്മുടെ അധ്യാപകരും മറ്റുമൊക്കെ ഇങ്ങനെ ഒരു ഒരു ഡീറ്റെയിൽ ആയിട്ടല്ലല്ലോ അവർ പറയുന്നത്. അവര് പറയുന്ന ആ മഹാത്മാഗാന്ധി ഒരു ഭയങ്കര സംഭവമായിരുന്നു, ഒരു മതഭ്രാന്തം വന്ന് വെടിവെച്ചു. നമ്മൾ നമ്മൾ എന്റെ മനസ്സിൽ മതഭ്രാന്തം എന്ന് പറയുമ്പോൾ ഏതോ സൈക്കാട്രിക് വാർഡിൽ നിന്ന് ആരോ വന്ന് എന്താ പറയുക ഒറ്റയ്ക്ക് സ്വന്തം ഇഷ്ടത്തിന് വന്ന് വെടിവെച്ച് വന്നതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോഴേ ഈ റൈറ്റ് വിങ്ങിന്റെ ഒക്കെ ഈ മോദിയും അത് കയറി വന്നതിന് ശേഷമാണ് നമ്മളും ഓക്കെ ഓക്കെ സംഭവം നമ്മള് അവരെ അംഗീകരിക്കുന്നില്ല. നാഥുറാം ഗോഡ്സാമിനെയോ ഗോഡ് നാഥുറാം ഗോഡ്സെയോ സദാ സവർക്കറെയോ എന്താ പറയുക റൈറ്റ് വിങ് പൊളിറ്റിക്സിനെയോ ആർ എസ് എസിനെയോ ഒന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ സത്യം വെറുതെ സൈക്കാട്രിക് വാർഡിൽ നിന്ന് ഇറങ്ങി വന്ന് വെടിവെച്ച് വന്നതല്ല എന്നുള്ള, അതായത് വെറും ഒരു മതഭ്രാന്തൻ എന്നുള്ള ഒരു ആളല്ല നാഥുറാം ഗോഡ്സെ. അതൊക്കെ ഐഡിയോളജിക്കലി ഒരുപാട് ബാക്കിംഗ് ഉള്ള ആളായിരുന്നു എന്നൊക്കെ ഉള്ളത് ഇപ്പൊ നമുക്ക് ഇപ്പോഴാണ് തെളിഞ്ഞു തെളിഞ്ഞു വരുന്നത്. ബട്ട് നമ്മുടെ ഒരു കുട്ടിക്കാലത്തൊക്കെ നമ്മൾ, എനിക്കൊന്ന് പത്താം ക്ലാസ്സിലും ആ ആ ഒരു ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ നമുക്ക് കിട്ടിയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മതഭ്രാന്തൻ വെടിവെച്ചു എന്നുള്ളത്. അപ്പോൾ so I was surprised Nathuram Godse. അപ്പൊ ഇപ്പം നമ്മുടെ കോടതിയുടെ ഐഡിയ തന്നെ, ഇപ്പൊ എന്ത് വലിയ കുറ്റം ചെയ്താലും അയാൾക്ക് എന്താ പറയുന്ന എന്താ പറയുന്ന വാദിക്കാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ് കോടതിയുടെ ബേസിക് ഉള്ള ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ നാഥുറാം ഗോഡ്സെ കോടതിയിലൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുള്ള പേപ്പറുകളുടെയൊക്കെ കളക്ഷനാണ്. അതായത് വാദി വാദി നമ്മൾ ഒരു വക്കീല് വാദിഭാഗവും എതിർഭാഗവും വായിക്കുമല്ലോ, വാദിക്കുമല്ലോ. അപ്പൊ അദ്ദേഹം വാദിഭാഗം, അതായത് നാഥുറാം ഗോഡ്സെയുടെ സൈഡ് സൈഡിന് വേണ്ടി അഫിഡവിറ്റുകളും ഇതൊക്കെ കൊടുക്കുമല്ലോ, വാദിക്കുമല്ലോ നാഥുറാം സൈഡ് ഗോഡ്സെയുടെ സൈഡ്. അപ്പൊ ആ രീതിയിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സൈഡിൽ സൈഡിൽ നിന്ന് കൊടുത്തിട്ടുള്ള പേപ്പറുകൾ, കോടതി കൊടുത്തിട്ടുള്ള പേപ്പറുകളുടെയൊക്കെ കളക്ഷനും മറ്റുമൊക്കെയാണ്. അതാണ് Why I Assassinate Gandhi, Nathuram ഗോഡ്സെയുടെ book. So ban for the publication of the statement given by Nathuram Godse to special court was lifted by the Bombay High Court in ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെ ബാൻഡ് ബാൻഡ് ആയ ബുക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെ ബാൻഡ് ബുക്കായിരുന്നു. ബോംബെ ഹൈക്കോർട്ട് അത് ബാൻ എടുത്തു കളഞ്ഞപ്പോൾ തൊട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്, നാഥുറാം ഗോഡ്സെയുടെ ബുക്ക്. അപ്പൊ ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ളത് വീരേന്ദർ മെഹ്റ എന്ന് പറയുന്ന വ്യക്തിയാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ബേസിക്കലി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് പല പല സമയത്തായിട്ട്, അതായത് അപ്പീലിന് പോയപ്പം നാഥുറാം ഗോഡ്സെ കൊടുത്തതും അങ്ങനെയൊക്കെയുള്ള എന്താ പറയുക പേപ്പർ, അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് അദ്ദേഹം കോർട്ടിൽ കൊടുത്തിട്ടുള്ള പേപ്പറുകൾ ആദ്യം സാധാ ലോവർ കോർട്ടിൽ കൊടുത്തത്, പിന്നെ അപ്പീലിന് പോയപ്പോൾ കൊടുത്തത്, അവിടെ കൊടുത്ത സ്റ്റേ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റുകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം തീർച്ചയായിട്ടും കോടതിയുടെ ബേസിക്സ് തന്നെ രണ്ട് സൈഡും കേൾക്കണമെന്നാണ്. ലോകത്തിന്റെ തലയ്ക്ക് വെളിവുള്ള എല്ലാവരും പറയുന്നത് രണ്ട് സൈഡും കേൾക്കണമെന്നാണ്. അപ്പം തീർച്ചയായിട്ടും നാഥുറാം ഗോഡ്സെയുടെ പുസ്തകം കിട്ടിയതിൽ സന്തോഷം, ബട്ട് ഈ ഒരു ബുക്ക് ഉള്ളതിൽ സന്തോഷം, കിട്ടിയതിൽ സന്തോഷം. പക്ഷെ ഞാൻ തീരെ വായിക്കാൻ സാധ്യതയില്ലാത്തൊരു ബുക്കാണ്. അതായത് ഏറ്റവും ഈ ഒരു ഇതിൽ തന്നെ ഏറ്റവും കുറച്ച് വായിക്കാൻ സാധ്യതയുള്ള ബുക്കാണ്. കാരണം ഞാൻ ഇതുവരെ ഇങ്ങനെ ഇന്ത്യ ചരിത്രത്തിലോട്ടൊന്നും വായന തുടങ്ങിയിട്ടില്ല. അപ്പൊ നമ്മള് ആദ്യം ഇന്ത്യ ചരിത്രത്തിൽ തന്നെ കുറെ പുസ്തകങ്ങളുണ്ട് വായിക്കാൻ, പക്ഷെ ഇത് കിട്ടിയപ്പോൾ വാങ്ങിച്ചു വെച്ചെന്നേ ഉള്ളൂ. ഇത് ഇത് ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും വായിക്കാൻ സാധ്യത കുറവുള്ള ബുക്ക് ഇതാണ്. എങ്കിലും എനിക്ക് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ബുക്ക് ഉള്ളതിൽ. കാരണം ആസ് എ ഫ്രീഡം ഓഫ് സ്പീച്ചിന്റെ ഒരു ഒരു സപ്പോർട്ടിങ് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ നമ്മൾ ഒരു പുസ്തകവും ബാൻ ചെയ്യരുത് എന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പുസ്തകം ഉള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. അപ്പൊ ഇത്രയും പുസ്തകങ്ങളാണ് എക്സിബിഷനിൽ നിന്ന് വാങ്ങിച്ചത്. അതായത് ഞാൻ കയറിയ എക്സിബിഷൻ എന്ന് പറയുന്നതിന്റെ പേര് three sixty super reality immersive exhibition എന്നാണ് അതിന്റെ പേര്. അപ്പൊ അതിനകത്ത് ടിക്കറ്റ് എടുത്ത് കയറി കഴിയുമ്പോൾ പല പല സംഭവങ്ങളുണ്ട്. പല ഇതുപോലെ അതിന്റെ അകത്ത് ഒരുപാട് സ്റ്റോറുകളുണ്ട്, ഇൻക്ലൂഡിങ് ഫുഡ് ഐറ്റംസ്, എന്താ പറയുക ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പൊ അതിലൊരു സ്റ്റോറായിരുന്നു പുസ്തകം. പുസ്തകങ്ങളുടെ സ്റ്റോറിൽ മാത്രമേ ഞാൻ കയറിയുള്ളൂ. അപ്പൊ അവിടുന്ന് വാങ്ങിയ പുസ്തകങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പം ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദി.